നമസ്കാരം. അടിക്കടി സിനിമകൾ പൊളിയുന്ന ഒരു നടന് താരപദവി നിലനിർത്താൻ കഴിയുമോ? അങ്ങനെ നോക്കുമ്പോൾ മലയാള സിനിമയിലെയോ ഇന്ത്യൻ സിനിമയിലെയോ അല്ല, ലോക സിനിമയിലെ തന്നെ മഹാത്ഭുതമാണ് അയാൾ. ശരിക്കും ഒരു സമാന്തര സിനിമ ഇൻഡസ്ട്രി. അതാണ് നടനും സംവിധായകനും നിർമ്മാതാവും തിരക്കഥാകൃത്തുമൊക്കെയായ dhyan sreenivasan. മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട sreenivasan ന്റെ മകൻ എന്ന ലേബലില്ലാതെ ഒറ്റയ്ക്ക് വളർന്ന നടൻ. അഭിനയിച്ച പടങ്ങൾ 8 നിലയിൽ പൊട്ടുമ്പോഴും ധ്യാൻ താരപദവി നിലനിർത്തി പോന്നത് ഇന്റർവ്യൂകളിലൂടെയാണ്. പടത്തിൻ്റെ പ്രൊമോഷനും മറ്റുമായി ധ്യാൻ കൊടുക്കുന്ന അഭിമുഖങ്ങൾ സൂപ്പർ ഹിറ്റാകും. തഗ് മറുപടികളും സ്വന്തം ജീവിതത്തിലെ തമാശകളും അമ്മയെയും അച്ഛനെയും പോലും ട്രോളിക്കൊണ്ടുള്ള കഥകളുമൊക്കെയായി അയാൾ മലയാളികളുടെ ഏറ്റവും വലിയ സ്ട്രെസ് റിലീഫായി. ധ്യാനിൻ്റെ ജീവിതകഥയാണ് ന്യൂസ് ഇൻഡെപ്തിൽ. കാക്കത്തൊള്ളായിരം യൂട്യൂബ് ചാനലുകാരുടെ കളിത്തോഴനാണ് ധ്യാൻ. അവനൊന്ന് വായ തുറന്നാൽ 1 മില്യൺ അടിക്കുമെന്നാണ് പൊതുവെയുള്ള പറച്ചിൽ. ആരെയും ആകർഷിക്കുന്ന തരത്തിലുള്ള സ്റ്റോറി ടെല്ലറാണ് ധ്യാൻ. സ്കൂൾ കാലത്തും കോളേജ് കാലത്തും ഉണ്ടായ പല അനുഭവങ്ങളും പറയുന്നത് കേട്ടാൽ ചിരിച്ചു മണ്ണ് കപ്പും. ഒപ്പം ചിന്തിക്കാനുള്ള ഒരുപാട് കാര്യങ്ങളും പറയും. യൂട്യൂബിൽ ഒന്ന് സെർച്ച് ചെയ്താൽ മതി, ഒന്നും രണ്ടുമല്ല ഡസൻ കണക്കിന് ഇന്റർവ്യൂകളാണ് ധ്യാനിൻ്റെ പേരിലുള്ളത്. ഇവയൊക്കെ വൈറലായതോടെ സ്വന്തം വീട്ടിലെ ഒരാളെപ്പോലെയാണ് ധ്യാനിനെ ജനം കാണുന്നത്. സിനിമകളൊക്കെ സാമ്പത്തികമായി പൊളിയുമ്പോൾ അയാൾ താരശോഭയോടെ നിലനിൽക്കുന്നതും ഈ സമാന്തര ഇൻഡസ്ട്രിയിലൂടെ തന്നെയാണ്. ധ്യാനിൻ്റെ തന്നെ ഭാഷയിൽ പറഞ്ഞാൽ ഒരു സിനിമയുടെ പ്രൊമോഷനായി കൊടുക്കുന്ന അഭിമുഖം സൂപ്പർ ഹിറ്റാകും, സിനിമ പൊട്ടും. പക്ഷേ ഇപ്പോഴിതാ ആ അവസ്ഥയൊക്കെ മാറി. കുഞ്ഞിരാമായണം എന്ന സിനിമ കഴിഞ്ഞ് വർഷങ്ങൾക്ക് ശേഷം ധ്യാനിൻ്റെ ഒരു പടം ഹിറ്റായിരിക്കുകയാണ്. സഹോദരൻ vineeth sreenivasan സംവിധാനം ചെയ്ത varshangalkkushesham എന്ന ചിത്രം 50 കോടി പിന്നിട്ട 100 കോടി ക്ലബിലേക്ക് കുതിക്കുകയാണ്. വെറുതെ ചിരിച്ചു തള്ളാനുള്ളത് മാത്രമല്ല ധ്യാൻ ശ്രീനിവാസന്റെ ജീവിതം. എല്ലാമുണ്ടായിരുന്ന ഒരു കുടുംബത്തിൽ ജനിച്ച, സിന്തറ്റിക് ലഹരി വഴി ആകെ തകർന്ന് കുടുംബത്തിൽ നിന്ന് തന്നെ പുറത്തായി, ഒടുവിൽ അതെല്ലാം ഉപേക്ഷിച്ച ജീവിതം തിരിച്ചു പിടിച്ച ഒരു അസാധാരണമായ കഥ കൂടിയാണത്. ഒരു മോട്ടിവേഷൻ ക്ലാസ്സിലും കേൾക്കാത്ത അസാധ്യമായ ജീവിതാനുഭവം. 1988 ഡിസംബർ 20-ന് കൂത്തുപറമ്പിലാണ് ധ്യാനിൻ്റെ ജനനം. നാട്ടിലും മദ്രാസിലുമായിട്ടായിരുന്നു ധ്യാനിൻ്റെ വിദ്യാഭ്യാസം. ചെറുപ്പത്തിലെ തന്നെ ഒരു തെറിച്ച പയ്യനായിരുന്നു താൻ എന്ന് ധ്യാൻ പല അഭിമുഖങ്ങളിലും പറഞ്ഞിട്ടുണ്ട്. പഠിക്കാൻ തീരെ താല്പര്യമുണ്ടായില്ല. ക്ലാസ്സിൽ ഉഴപ്പോട് ഉഴപ്പ്. +2 കാലത്തൊക്കെ തീരെ ക്ലാസ്സിലെത്തിയിരുന്നില്ല. കൂട്ടുകാരുമായി കറക്കവും ബിയറടിയും പുകവലിയുമായി യാതൊരു ലക്ഷ്യബോധവുമില്ലാത്ത കുട്ടിയായിരുന്നു അയാൾ.
ഇതിൻ്റെ പേരിൽ വീട്ടിൽ നിന്ന് പലതവണ വഴക്ക് കേട്ടിട്ടുണ്ട്. ഈ കഥകളൊക്കെ ധ്യാൻ പറയുന്നത് കേട്ടാൽ തന്നെ ചിരിച്ചു പോകും. അമ്മയുടെ അനുഗ്രഹവും 500 രൂപയും വാങ്ങി പരീക്ഷയ്ക്ക് പോകുന്നതും യൂണിഫോം മാറ്റി പുതിയ ഷർട്ടിട്ട് ബിയർ വാങ്ങി കൂട്ടുകാരൻ്റെ വീട്ടിൽ പോകുന്നതും തിരിച്ച് വൈകുന്നേരം യൂണിഫോം ഇട്ട് ഒന്നും അറിയാത്ത പോലെ വീട്ടിലെത്തുന്നതുമെല്ലാം ധ്യാൻ പറയാറുണ്ട്. അതുപോലെ എൻട്രൻസ് കിട്ടിയെന്ന് കൂട്ടുകാരനെ കൊണ്ട് അമ്മയ്ക്ക് മെസ്സേജ് അയപ്പിച്ച പണം പറ്റിച്ച കഥയൊക്കെ അയാൾ നർമ്മത്തോടെ പറയുന്നത് കേൾക്കേണ്ടതാണ്. കുട്ടിക്കാലത്തിൻ്റെ കുരുത്തക്കേടുകളുടെ കഥ ധ്യാൻ ഡിജിറ്റൽ ചാനലുകൾക്ക് വേണ്ടി പറഞ്ഞത് മുഴുവൻ എഴുതിയാൽ ദിവസങ്ങൾ എടുക്കും. വടക്കൻ സെൽഫിയിലെ കൈക്കോട്ടും കണ്ടിട്ടില്ല കയ്യിൽ തഴമ്പുമില്ല എന്ന പാർട്ടിലൂടെ പരിചയപ്പെട്ട nivinpauly കഥാപാത്രത്തെ പോലെ തന്നെയായിരുന്നു ധ്യാനിൻ്റെ സ്കൂൾ കോളേജ് കാലഘട്ടം. പണമുള്ള കുട്ടികളെ നോക്കി പ്രണയിക്കുന്ന ചെന്നൈയിലെ സഹപാഠികളെക്കുറിച്ചൊക്കെ ധ്യാൻ പറയുന്നത് കേട്ടാൽ തന്നെ ചിരിച്ചു പോകും. സ്കൂൾ കാലത്ത് തന്നെ നന്നായി സംസാരിക്കുന്ന ശീലം ധ്യാനിനുണ്ട്. വർഷങ്ങൾക്ക് മുൻപേ തന്നെ അയാളുടെ അഭിമുഖങ്ങൾ വൈറലാകാൻ തുടങ്ങിയിരുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് പണ്ട് sreenivasan കുടുംബസമേതം കൈരളി TVക്ക് നൽകിയ അഭിമുഖം. ഇതിൽ തങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നായികമാരെക്കുറിച്ച് ധ്യാനും വിനീതും മനസ്സ് തുറക്കുകയാണ്. ആ ഒരു ഭാഗം ഇന്നും ചിരി ഉണർത്താറുണ്ട് പലരുടെയും. സ്കൂൾ വിദ്യാർത്ഥിയായ ധ്യാൻ ഇങ്ങനെ പറയുന്നു: ഇഷ്ടമുള്ള നടിമാർ ശോഭനയും നവ്യ നായരുമായിരുന്നു. ഇപ്പോൾ അങ്ങനെയൊന്നുമില്ല. വെള്ളിത്തിരയിൽ പൃഥ്വിരാജിനൊപ്പമുള്ള ചില പോസ്റ്ററുകൾ കണ്ടതോടെ നവ്യയോടുള്ള ഇഷ്ടം പോയി. വെള്ളിത്തിര കണ്ടപ്പോൾ പൃഥ്വിരാജ് വളരെ ലക്കിയാണെന്ന് തോന്നിയിട്ടുണ്ട്. നിനക്ക് നവ്യയെ കല്യാണം കഴിക്കണമെന്നുണ്ടായിരുന്നോ എന്ന ശ്രീനിവാസന്റെ ചോദ്യത്തിന് ഉണ്ടായിരുന്നു, ഇപ്പോൾ ഇല്ല എന്നാണ് ധ്യാൻ മറുപടി നൽകുന്നത്. ചേട്ടന് നടി മീര ജാസ്മിനെ വലിയ ഇഷ്ടമായിരുന്നുവെന്നും ഏടത്തിയമ്മയായി മീര ജാസ്മിൻ വരുന്നതിൽ നിനക്കെന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചേട്ടൻ തന്നോട് ചോദിച്ചിരുന്നുവെന്നും ധ്യാൻ തുറന്നു പറയുന്നുണ്ട്. അനിയന്റെ സംസാരം കേട്ട വിനീത താനത് തമാശയായി പറഞ്ഞായിരുന്നു എന്ന ഇടയ്ക്ക് കയറി തിരുത്തുന്നതും വീഡിയോയിൽ കാണാൻ സാധിക്കും. തങ്ങളുടെ ഇഷ്ടാനിഷ്ടങ്ങളെക്കുറിച്ചും അച്ഛനോടുള്ള അഭിപ്രായ വ്യത്യാസങ്ങളെ കുറിച്ചുമെല്ലാം ഇരുവരും അഭിമുഖത്തിൽ തുറന്നു പറയുന്നുണ്ട്. ഇതെല്ലാം നിറഞ്ഞ ചിരിയോടെ ആസ്വദിക്കുന്ന ശ്രീനിവാസനെയും ഭാര്യയെയും അഭിമുഖത്തിൽ കാണാൻ സാധിക്കും. ഇവിടെ കാണേണ്ട മറ്റൊരു കാര്യവുമുണ്ട്. ഒരു സുഹൃത്തിനെ പോലെയാണ് sreenivasan തൻ്റെ മക്കളെ കാണുന്നത്. അവർക്കിടയിൽ പരസ്പരം കളിയാക്കാനും വിമർശിക്കാനുമുള്ള സ്പേസ് ഉണ്ട്. ഈയിടെയും മോഹൻലാലിനെ വല്ലാതെ കളിയാക്കിയതിൻ്റെ പേരിൽ വിനീതും ധ്യാനും ശ്രീനിവാസനെ വിമർശിക്കുന്നത് കാണാൻ സാധിച്ചിരുന്നു. പിതാവിൻ്റെ ദുശാഠ്യങ്ങളും ഈഗോയുമൊക്കെ ധ്യാൻ പല അഭിമുഖങ്ങളിലും പറഞ്ഞിട്ടുമുണ്ട്. തൻ്റെ ജീവിതത്തിൽ പിതാവിൻ്റെ സ്ഥാനത്ത് നിന്ന് എല്ലാം ചെയ്തത് സഹോദരൻ vineeth sreenivasan ആണെന്ന് ധ്യാൻ എപ്പോഴും പറയാറുണ്ട്. അച്ഛനോട് വഴക്കിട്ട് വീട്ടിൽ നിന്നിറങ്ങിയപ്പോൾ അഭയം നൽകിയത് ജ്യേഷ്ഠൻ വിനീതാണ്. ആദ്യത്തെ സിനിമയിൽ അവസരം നൽകിയതും വിനീത് തന്നെ. ഇപ്പോൾ വർഷങ്ങൾക്ക് ശേഷം സിനിമയിലൂടെ വീണ്ടും ബ്രേക്ക് നൽകിയതും വിനീത്.
2013 സഹോദരൻ സംവിധാനം ചെയ്ത തിര എന്ന മലയാള സിനിമയിലൂടെയാണ് ധ്യാൻ അഭിനയ രംഗത്തേക്ക് എത്തുന്നത്. അത് വിജയമായിരുന്നു. ധ്യാൻ എന്ന നടനെ നല്ല രീതിയിൽ ലോഞ്ച് ചെയ്യാൻ വിനീതിന് സാധിക്കുകയായിരുന്നു. പക്ഷെ തിരയിൽ തന്നെ അഭിനയിപ്പിച്ചത് ചേട്ടൻ്റെ ഔദാര്യമല്ല എന്നും എന്നിലെ നടനെ അദ്ദേഹത്തെ ആവശ്യമുണ്ടായിരുന്നു എന്നുമായിരുന്നു പകുതി തമാശയും പകുതി കാര്യവുമായി ധ്യാൻ ഇതേക്കുറിച്ച് പറഞ്ഞത്. ഷോർട്ട് ഫിലിം എടുക്കാമെന്ന് പറഞ്ഞ ചേട്ടൻ്റെ കയ്യിൽ നിന്ന് കാശടിച്ചു മാറ്റിയത് തൊട്ട് ചേട്ടൻ്റെ ഫ്ലാറ്റിൽ സൗജന്യമായി താമസിച്ച ചേട്ടൻ കൊടുത്ത കാശിന് കുടിച്ച ഒടുവിൽ ചേട്ടനോട് തന്നെ വഴക്കായ കഥയുമൊക്കെ ധ്യാൻ സരസമായി പറയാറുണ്ട്. താൻ വീട് വിട്ടു പോയിട്ടും ചേട്ടൻ സുഹൃത്തുക്കൾ വഴി തനിക്ക് കാശെത്തിക്കാറുണ്ടായിരുന്നുവെന്നും ധ്യാൻ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഒരു നടനെന്ന നിലയിൽ ധ്യാൻ പേരെടുത്തത് രണ്ടാമത്തെ ചിത്രത്തിലൂടെയായിരുന്നു. vineeth sreenivasan സ്കൂളിൽ നിന്ന് വന്ന ബേസിൽ ജോസഫ് സംവിധാനം ചെയ്ത കുഞ്ഞിരാമായണത്തിലെ ലാലു എന്ന കഥാപാത്രത്തെ വർഷങ്ങൾക്കിപ്പുറവും മലയാളികൾ ഓർക്കാറുണ്ട്. 2022 ഉടൽ എന്ന സിനിമയ്ക്ക് ശേഷം ഓരോ വർഷവും 10 ചിത്രം വെച്ചാണ് ധ്യാൻ ചെയ്യുന്നത്. കഴിഞ്ഞ വർഷം ഏറ്റവും കൂടുതൽ സിനിമകളിൽ അഭിനയിച്ച നടനും ധ്യാൻ തന്നെയാണ്. ഇതിൽ ഭൂരിഭാഗവും പരാജയപ്പെട്ടുവെങ്കിലും ഇവയിൽ നിന്നാണ് താൻ ഒരുപാട് കാര്യങ്ങൾ പഠിച്ചത് എന്നാണ് ധ്യാൻ പറയുന്നത്. മുകേഷ് ഒരു അഭിമുഖത്തിൽ ആളെ പറയാതെ ഒരു കാര്യം പറയുന്നുണ്ട്. ശ്രീനിവാസന്റെ മകനുമൊത്ത് ഒരു പടത്തിൽ അഭിനയിച്ചതും ശ്രീനിവാസനോട് പോലും താൻ പറഞ്ഞിട്ടില്ലാത്ത അതേ അത്ര അഡൾട്ട്സ് കോമഡിയുമൊക്കെ ഇയാൾ ഷെയർ ചെയ്തതുമായ കഥ. അതാണ് ധ്യാൻ. 2017 ഏപ്രിൽ 7-ന് തൻ്റെ ദീർഘകാല പ്രണയമായ അർപ്പിത സെബാസ്റ്റ്യനെ ധ്യാൻ വിവാഹം കഴിച്ചു. അവർക്കൊരു കുട്ടിയുമുണ്ട്. കൂട്ടുകാർക്ക് ചീത്തപ്പഴം കൊടുത്ത അമ്മയെ വരെ അഭിമുഖങ്ങളിൽ ട്രോളാറുള്ള ധ്യാൻ ഭാര്യയും വെറുതെ വിടാറില്ല. ആദ്യകാലത്ത് ധ്യാൻ അഭിമുഖം കൊടുക്കുമ്പോൾ ഇവൻ എന്താണ് പറയുക എന്ന പേടിയായിരുന്നു തങ്ങൾക്കെന്ന് വിനീത് പറയാറുണ്ട്. ധ്യാനിൻ്റെ വാക്കുകളിൽ പകുതിയെ സത്യമുണ്ടാകൂവെന്നും വിനീത് പറഞ്ഞിട്ടുണ്ട്. തൻ്റെ വിവാഹത്തിന് പിതാവ് ശ്രീനിവാസന്റെ ഒരു അനൗൺസ്മെന്റിനെ കുറിച്ച് ധ്യാൻ നടത്തിയ പരാമർശവും സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. എൻ്റെ മകനെന്ന് ഞാൻ കരുതുന്ന ധ്യാൻ ശ്രീനിവാസനെ എന്ന് പറഞ്ഞാണ് sreenivasan മകനെ വിവാഹവേദിയിലേക്ക് ക്ഷണിച്ചത്. ഇത് ധ്യാൻ ഒരു അഭിമുഖത്തിൽ പറഞ്ഞത് പലരും പുളുവായിട്ടാണ് എടുത്തത്. പക്ഷെ പിന്നീട് ആ വീഡിയോ, ആ കല്യാണത്തിൻ്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ ഇറങ്ങി. അതിൽ sreenivasan ശരിക്കും അങ്ങനെ പറയുന്നുമുണ്ട്. താനല്പം ഫ്ലേവറിങ് നടത്താറുണ്ടെങ്കിലും ഇല്ലാത്തത് പറയാറില്ല എന്നാണ് തൻ്റെ അഭിമുഖങ്ങളെക്കുറിച്ച് ധ്യാൻ പറയാറുള്ളത്. ഒരു അഭിമുഖത്തിൽ ധ്യാൻ ഇങ്ങനെ പറയുന്നുണ്ട്: ഞാൻ നശിച്ചു പോകുമെന്നാണ് എൻ്റെ കുടുംബം മൊത്തം വിചാരിച്ചിരുന്നത്. അച്ഛൻ വീട്ടിൽ നിന്ന് ഇറക്കി വിടുന്നു. അദ്ദേഹത്തിന് അസുഖമുണ്ടാകുന്നു. മദ്യപിച്ച അച്ഛനെ ചീത്ത വിളിച്ചാണ് വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോകുന്നത്. വീട്ടിൽ നിന്നും പുറത്തായെന്നറിയുന്നത് ബോധം വന്ന ശേഷമാണ്. പഠനത്തിൻ്റെ കാര്യത്തിലാണ് അച്ഛനുമായി തെറ്റിപ്പിരിയുന്നത്. പല സ്കൂളുകളിൽ നിന്നും മാറ്റിയിട്ടുണ്ട്. എല്ലാ സ്ഥലത്തും പ്രശ്നങ്ങൾ.
ഒരു സമയത്ത് താൻ ലഹരിക്ക് അടിമയായിരുന്നുവെന്ന് വെളിപ്പെടുത്താനും ധ്യാൻ ശ്രീനിവാസന് മടിയുണ്ടായിരുന്നില്ല. 2013 ശേഷം താൻ മദ്യപാനം കുറച്ചു തുടങ്ങി. പിന്നീട് ഓർഗാനിക് ലഹരി മരുന്നിലേക്ക് കടന്നു. 2018 സിന്തറ്റിക് ഉപയോഗിച്ചു തുടങ്ങി. കോളേജ് കാലഘട്ടത്തിൽ നിർത്തിയതായിരുന്നു അത്. മദ്യവും സിന്തറ്റിക് ലഹരിയും വന്നതോടെയാണ് അച്ഛനുമായി കടുത്ത പ്രശ്നങ്ങൾ വരുന്നത്. ഇതൊന്നും ഒരിക്കലും ചെയ്യാൻ പാടില്ല, നമ്മൾ എന്താണ് പറയുന്നത് പോലും അറിയാൻ പറ്റില്ല, നമ്മളെന്തോ സംഭവമാണ് അത് ഉപയോഗിക്കുമ്പോൾ എന്ന് വിചാരിക്കും. മലയാള സിനിമയിൽ ഓർഗാനിക്കൊന്നും ആർക്കും വേണ്ട, എല്ലാവരും സിന്തറ്റിക്കിലേക്ക് മാറി. എൻ്റെ ജീവിതം തുലച്ചത് ഈ സിന്തറ്റിക് ഉപയോഗമാണ്. അതിൻ്റെ നശിച്ച കാലമായാണ് താൻ കണക്കാക്കുന്നത്. അവസാനം താൻ കരഞ്ഞത് പോലും ആ സമയത്താണ് എന്നൊക്കെ dhyan sreenivasan പറയുന്നുണ്ട്. 2019 തൊട്ട് 2021 വരെയാണ് താനത് ഉപയോഗിച്ചത്. എല്ലാ ദിവസവും ഉപയോഗിക്കുമായിരുന്നു. അന്ന് കൂടെ ഉണ്ടായിരുന്നവർക്ക് അസുഖം വന്നു തുടങ്ങി. എല്ലാ ബന്ധങ്ങളും ഇല്ലാതെയായി. അന്ന് ഉണ്ടായിരുന്നവർ ഇപ്പോൾ എവിടെയാണെന്ന് പോലും അറിയില്ല. തൻ്റെ ജീവിതത്തിലെ മോശം കാലഘട്ടത്തെക്കുറിച്ച് ധ്യാൻ തുറന്നടിച്ചത് ഇങ്ങനെയാണ്. തൻ്റെ ജീവിതം ഒരു സിനിമയാക്കണമെന്ന് വിചാരിക്കുന്നുണ്ടെന്നും താരം ഒരു അഭിമുഖത്തിൽ പറയുന്നുണ്ട്. ലവ് ആക്ഷൻ ഡ്രാമ എന്ന താൻ ആദ്യമായി സംവിധാനം ചെയ്ത ചിത്രം കാണുമ്പോൾ ഉറങ്ങിപ്പോയി എന്ന് തുറന്നടിച്ച് പറയാൻ ധ്യാൻ ശ്രീനിവാസന് മാത്രമേ കഴിയുകയുള്ളൂ. അതുപോലെ തന്നെ താൻ ചെയ്യുന്ന മിക്ക ചിത്രങ്ങളും ബോറാണെന്നും താൻ പോലും അവ കാണാറില്ലെന്നും അയാൾ പറയാറുണ്ട്. അതുപോലെ തന്നെ തൻ്റെ വ്യക്തിജീവിതവും ധ്യാനിന് തുറന്ന പുസ്തകമാണ്. ദീർഘകാലം പ്രണയത്തിനു ശേഷം വിവാഹിതർ ആയവരാണ് ധ്യാനും അർപ്പിതയും. സ്വന്തം കല്യാണത്തിന് വരെ ഫിറ്റായി എത്തിയ കഥ ധ്യാൻ പറയുമ്പോൾ നാം അമ്പരന്ന് പോകും. ലഹരി ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ എത്രത്തോളം ദുരന്തം ഉണ്ടാക്കുമെന്നതിൻ്റെ ഉദാഹരണമാണ് അത്. ഒരു അഭിമുഖത്തിൽ ധ്യാൻ ഇങ്ങനെ പറയുന്നുണ്ട്: വിവാഹത്തിന്റെ തലേ ദിവസം രാത്രി 9 മണി വരെ മദ്യപിച്ച് ചീട്ട് കളിക്കുകയായിരുന്നു. ഭാര്യ അർപ്പിതയും അമ്മയുമെല്ലാം വിളിക്കുന്നുണ്ട്. അടുത്ത ദിവസം കണ്ണൂരിൽ വെച്ചാണ് വിവാഹം. അവിടേക്ക് പോകാൻ പോലും താൻ തയ്യാറായിരുന്നില്ല. അവസാനം അർപ്പിത വിളിച്ച് വരുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോഴാണ് വരാമെന്ന് പറഞ്ഞത്. രാത്രി 3 മണിക്ക് അവിടെ എത്തുന്നു. അവിടെയും മദ്യപാനം. 6 മണിക്ക് കുളിക്കുന്നു. 7 മണിക്ക് അജു വരുന്നു. വീണ്ടും മദ്യപാനം. 9:30 കല്യാണത്തിന് പോകാൻ റെഡിയാകുമ്പോൾ മൊത്തത്തിൽ പിങ്ക് കളർ സെറ്റപ്പ്. ഒരു കളർ സെൻസുമില്ലാത്ത ആളുകൾ എന്നൊക്കെ താൻ പരാതി പറയുന്നുണ്ട്. അങ്ങനെ പന്തലിലെത്തി. എന്നേക്കാൾ മുൻപ് എല്ലാവരും വന്നിരിപ്പുണ്ട്. മന്ത്രിമാരോ ആരൊക്കെയോ ഉണ്ട്. കണ്ണൂരാണല്ലോ കല്യാണം. ഇത്രയും യൂസ്ലെസ് ആയ എൻ്റെ കല്യാണത്തിന് ഇവരൊക്കെ എന്തിനു വന്നു എന്നായിരുന്നു തൻ്റെ ചിന്ത. ശ്രീനിവാസന്റെ മകനാണെന്ന കാര്യം ഇടയ്ക്ക് ഇയാൾ മറന്നുപോകുമെന്നും പറയാറുണ്ട്. ഈ കഥയൊക്കെ അങ്ങേയറ്റം നർമ്മം കലർത്തിയാണ് dhyan sreenivasan പറയുന്നത്. ലഹരി ജീവിതം നശിപ്പിക്കുമെന്ന് ചെറുപ്പക്കാർ മനസ്സിലാക്കണം. എന്നാൽ മകൾ ജനിച്ചതോടെ ജീവിതം മാറി. ഇപ്പോൾ സിനിമയാണ് തൻ്റെ റീഹാബ. സിനിമ ചെയ്യാത്ത ഒരു ദിവസം പോലും ഇരിക്കുന്നില്ല.
ചിലപ്പോൾ ഒരു വർഷം കഴിയുമ്പോൾ ഇപ്പോൾ ചെയ്യുന്ന പോലുള്ള സിനിമകൾ നിർത്തി നല്ല സിനിമകൾ ചെയ്യുമായിരിക്കുമെന്നും ധ്യാൻ പറയുന്നുണ്ട്. ഇപ്പോൾ ധ്യാൻ ശ്രീനിവാസന്റെ ജീവിതം അദ്ദേഹം ആഗ്രഹിക്കുന്ന ഒരു ട്രാൻസിഷൻ സ്റ്റേജിലേക്ക് കടക്കുകയാണെന്ന് പറയാം. വർഷങ്ങൾക്ക് ശേഷം വലിയ ഹിറ്റായി പ്രദർശനം തുടരുന്നു. ജനഗണമന എന്ന ഹിറ്റ് ചിത്രത്തിന് ശേഷം ലിസ്റ്റിൻ ഡിജോ കൂട്ടുകെട്ടിൽ ഒരുങ്ങുന്ന malayaleefromindia എന്ന ചിത്രത്തിൽ nivinpauly ധ്യാൻ കോംബോ വീണ്ടും വരുന്നുണ്ട്. ടൊവിനോ നായകനായി എത്തുന്ന ലാൽ ജൂനിയർ ചിത്രം നടികറിലും നല്ല റോളുണ്ട് ധ്യാനിന്. ഒപ്പം നല്ല ഒരുപാട് ചിത്രങ്ങളും ഈ യുവതാരത്തെ കാത്തിരിക്കുന്നുണ്ട്.